ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വായനാ ദിനവുമായിട്ടുള്ള ക്വിസ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ പത്തൊൻപത്. ക്വസ്റ്റ്യൻ നമ്പർ ടു, ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് വായനാ ദിനം ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം പി എൻ പണിക്കർ. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന സന്ദേശം നൽകിയത് ആര്? ഉത്തരം പി എൻ പണിക്കർ. മലയാളത്തിലെ ആദ്യ നോവൽ? ഉത്തരം കുന്ദലത. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യ നോവൽ? ഉത്തരം ഇന്ദുലേഖ. ഇന്ദുലേഖ എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം ഒ ചന്തുമേനോൻ. ജ്ഞാനപീഠം നേടിയ ആദ്യ മലയാളി? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ച കൃതി? ഉത്തരം ഓടക്കുഴൽ. ചെമ്മീൻ എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം തകഴി. ആടുജീവിതം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം ബെന്യാമിൻ. ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ കൃതിയാണ്? ഉത്തരം ഒ വി വിജയൻ. ബാല്യകാലസഖി എഴുതിയത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. എൻ്റെ കഥ എന്ന ആത്മകഥ എഴുതിയത് ആര്? ഉത്തരം കമല സുരയ്യ അല്ലെങ്കിൽ മാധവിക്കുട്ടി. നാലുകെട്ട് എന്ന നോവൽ ആരുടേതാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. അഗ്നിസാക്ഷി എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം ലളിതാംബിക അന്തർജനം. കയർ എന്ന നോവൽ ആരുടെ കൃതിയാണ്? ഉത്തരം തകഴി. രണ്ടാമൂഴം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. ഹിഗ്വിറ്റ എന്ന ചെറുകഥയുടെ രചയിതാവ്? ഉത്തരം എൻ എസ് മാധവൻ. ഒരു സങ്കീർത്തനം പോലെ ആരുടെ കൃതിയാണ്? പെരുമ്പടവം ശ്രീധരൻ. ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം ആരുടെ കൃതിയാണ്? ഉത്തരം അക്കിത്തം. മാധവിക്കുട്ടി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം കമല സുരയ്യ. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ.
ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ്റെ പ്രധാന കൃതി? ഉത്തരം അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ജ്ഞാനപീഠ പുരസ്കാരം ലഭി നൽകുന്ന ഏത് രംഗത്താണ്? സാഹിത്യം. ഉത്തരം സാഹിത്യം. എഴുത്തച്ഛൻ പുരസ്കാരം നൽകുന്നത് ഏത് രംഗത്താണ്? ഉത്തരം സാഹിത്യം. വയലാർ അവാർഡ് നൽകുന്നത് ഏത് രംഗത്താണ്? ഉത്തരം സാഹിത്യം. ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് ഏത് രംഗത്താണ്? ഉത്തരം സാഹിത്യം. കേരള സിംഹം എന്ന് എന്ന നോവൽ എഴുതിയത് ആര്? സർദാർ K M Panicker. ഉത്തരം സർദാർ കെ എം പണിക്കർ.